Hi friends, welcome. ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയോ വറുക്കാത്ത അരിപ്പൊടിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതിലോട്ട് രണ്ടര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടിയൊന്നും ഇല്ലാത്ത വിധം വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒന്നെങ്കിൽ ഇങ്ങനെ കൈവച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ടും നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് കൈവച്ച് തന്നെയാണിത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് രണ്ടര കപ്പ് വെള്ളം എന്ന കണക്കിൽ വേണം ചേർക്കാനായിട്ട്. നല്ല ലൂസായിട്ടിരിക്കണം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി ചേർക്കാനുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് വരെയൊക്കെ വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പച്ചയ്ക്കാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വഴറ്റി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർക്കുന്നുണ്ട്. സവാള നമ്മൾ കുറച്ചധികം ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർക്കാം. മുളക് പൊടി ആണെങ്കിൽ മുളക് പൊടിയും കൂടി ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ശരിക്കും ഒരു നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല, അതായിട്ടൊരു മധുരം ഉണ്ടാവും. ഇനി വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ദോശമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല ലൂസായിരിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരല്പം ഓയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ നമ്മൾ ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ മാവ് അടിയിലിങ്ങനെ തങ്ങി നിൽക്കും. മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് ഇതുപോലെ തന്നെ കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ശരിക്കും ഒരു ഷേപ്പൊന്നും കിട്ടിയെന്ന് വരില്ല, പക്ഷെ നമ്മൾ ആവുന്നത്രയും ഒരു റൗണ്ട് ഷേപ്പിലാക്കാൻ നോക്കാം. നമ്മൾ ഈ മാവ് ഒഴിക്കുന്ന സമയത്ത് പാൻ നന്നായിട്ട് ചൂടായിരിക്കണം. അതിന് ശേഷം വേണം മാവ് ഒഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ തീ കുറച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും. സൈഡ്സൊക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. ഈ സമയത്ത് നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നേരത്തേക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് പതുക്കെ ദോശ എടുക്കാവുന്നതാണ്.
എടുക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം എടുക്കാനായിട്ട്, എന്നാലേ പെട്ടെന്ന് നമുക്കിത് വിടിയിച്ചെടുക്കാൻ പറ്റ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു സൈഡ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വേണമെങ്കിൽ മാത്രം മറിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല നൈസായിട്ടുള്ള ദോശയായ കാരണം നമ്മളിത് രണ്ട് സൈഡൊന്നും ഇട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവ് കൊണ്ടും ദോശ റെഡിയാക്കി എടുക്കാം. നമ്മൾ ഓരോ തവണ മാവ് ഒഴിക്കുമ്പോഴും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഒഴിക്കാനായിട്ട്. അതുപോലെ പാന് നന്നായിട്ട് ചൂടായിരിക്കണം. പിന്നെ ഇത് ഒരുപാടങ്ങ് വലുപ്പത്തിലാക്കാതെ ഇതുപോലെ ഒരു മീഡിയം സൈസിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് വലുപ്പത്തിലാക്കുമ്പോൾ നമുക്കത് വെന്തതിന് ശേഷം എടുക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമുക്ക് നോൺ സ്റ്റിക്ക് പാനിലും ഉണ്ടാക്കാം, അതുപോലെ ഇരുമ്പിൻ്റെ പാനിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇരുമ്പിൻ്റെ പാനിലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. അപ്പോൾ നമ്മളിത് എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ അരിപ്പൊടി കൊണ്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഏത് ചട്നിയുടെ കൂടെയും കഴിക്കാം, അല്ലാതെ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ലതായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.